ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ആ വീട്ടിലെ ഒരു എനർജിയാണ്. ഇത് പോസിറ്റീവുമുണ്ട്, നെഗറ്റീവുമുണ്ട്. ഇതിന്ന് നമുക്കെല്ലാവർക്കും അറിയാം പോസിറ്റീവ് എനർജി എന്ത്, നെഗറ്റീവ് എനർജി എന്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്നും അറിയാത്ത ഒരാളാണെങ്കിലും ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോഴത്തേക്ക്, അവിടെ ചെന്ന് കയറുമ്പോഴത്തേക്ക് നമുക്കൊരു ശരീരത്തിനൊരു പിന്നെ സുഖക്കുറവ്, ഒരു എന്താ പറയുന്ന ഒരു വേദന, അല്ലെങ്കിൽ മനസ്സിനൊരു സമാധാനമില്ല, നമുക്ക് പെട്ടെന്ന് ആ വീട് വിട്ട് പോകാനായിട്ട് തോന്നും. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ആ വീട്ടിൽ എന്തായാലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരിക്കും. അപ്പോൾ നെഗറ്റീവ് എനർജി ഉള്ളൊരു അന്തരീക്ഷത്തിൽ നമുക്ക് കൂടുതൽ സമയം നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോകും. അതേസമയം വളരെ പോസിറ്റീവ് എനർജി ഉള്ളൊരു വീട്ടിലാണെങ്കിലോ നമ്മൾ ഇപ്പോൾ ഒരു അരമണിക്കൂറിനകത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നെങ്കിലും അവിടെ ചിലപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അത് ആ വീട്ടിലെ പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നമ്മുടെ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ട് ഈ പോസിറ്റീവ് എനർജിക്ക് ഭയങ്കര കഴിവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ആ സൗഭാഗ്യങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നെഗറ്റീവ് എനർജിക്കും കഴിവുണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും നമ്മൾ തിരിച്ചറിയുക, അതിൻ്റെ നെഗറ്റീവ് എനർജിയെ വീടുകളിൽ നിന്ന് പരമാവധി ഒഴിവാക്കുകയും പോസിറ്റീവ് എനർജിയെ പരമാവധി വീടുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക. അതിന് ഫെങ്ഷുയിലുള്ള ചില മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് സമീപം ഒരു ചെറിയ ഒരു ക്രിസ്റ്റലിൻ്റെ ബൗൾ എടുക്കുക. അതിനകത്ത് നിറച്ച് കല്ലുപ്പിടുക. കല്ലുപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ആ കല്ലുപ്പിൽ ഒഴിക്കുക. എന്നിട്ട് ഒരു ബ്ലാക്ക് ടൊർമാലിൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു സ്റ്റോൺ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ബ്ലാക്ക് ടൊർമാലിൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോൺ. അപ്പോൾ ഇത് ഒരു ഷേപ്പ്, ഇത് ഷേപ്പ് ഉണ്ട്, അതിൻ്റെ റോക്ക് ടൈപ്പിലുള്ളതുമുണ്ട്. എന്തായാലും നമ്മൾ ഇത് എടുക്കുക. എന്നിട്ട് ഈ ബ്ലാ ഈ ക്രിസ്റ്റലിൻ്റെ ഇത് ബൗളിനകത്തേക്ക് കല്ലുപ്പിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് താത്ത് വയ്ക്കുക. എന്നിട്ട് ഇതിനകത്ത് പ്രധാന വാതിലിൻ്റെ സമീപത്ത് വയ്ക്കുക. അപ്പോൾ വീട്ടിലേക്ക് വീട്ടിലേക്ക് വരുന്ന ആ നെഗറ്റീവ് ഊർജ്ജത്തെ ഈ ബ്ലാക്ക് ടോർമാലിൻ വലിച്ചെടുക്കും, ഉള്ളിലേക്ക് കടത്തി വിടില്ല എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒന്നിക്കൊന്നിടമോ ഈ ഉപ്പ് കളഞ്ഞ് ഇത് പിന്നെ ഇത് കളഞ്ഞ് ഇതിനെ ഒന്ന് ക്ലെൻസ് ചെയ്ത് വീണ്ടും വീണ്ടും ചെയ്ത് വെക്കുന്നത് ഈ നെഗറ്റീവ് എനർജിയെ തടയാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇനി നെഗറ്റീവ് എനർജി വീട്ടിലേക്ക് കയറാതെ ഇരിക്കാനായിട്ടുള്ള മറ്റൊരു പ്രധാന ടൂൾ എന്ന് പറയുന്നത് ഫെങ്ഷുയിൽ വളരെ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു ടൂൾ എന്ന് പറയുന്നത് ബാക്വാ മിറർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളാണ്. അപ്പൊ ഇതാണ് ബാക്വാ മിറർ എന്ന് പറയുന്നത്. ഇതിന് എട്ട് ദിക്കുകളാണുള്ളത്. അപ്പൊ ഈ എട്ട് ദിക്കുകൾ നമുക്ക് എട്ട് ദിക്കിന്റെ സംരക്ഷണമാണ് തരുന്നത്. മെയിൻ ഡോറിന്റെ മുന്നിൽ ഇത് തൂക്കിയിടാവുന്നതാണ്. അതുപോലെ ഇപ്പൊ നമ്മളുടെ വീടിന് പിന്നെ ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു വീടിന്റെ കോടി കുത്തുമെന്ന് പറയും. അതായത് ഒരു വീടിന്റെ മൂല നമ്മുടെ വീട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിലേക്ക് വന്ന് അതിന്റെ കോടി കുത്തുന്നത് പോലെ വരുന്നുണ്ടെങ്കിൽ ആ റൂമിൽ കിടക്കുന്നവർക്ക് ഒത്തിരി ഹെൽത്ത് പ്രോബ്ലത്തിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി, അതുപോലെ നമ്മുടെ നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മൊബൈൽ ടവറിൻ്റെത് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോമർ, അപ്പൊ അതൊക്കെ നെഗറ്റീവ് എനർജിയാണ് അവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളിൽ നിന്ന് നമ്മുടെ വീടിനെ സംരക്ഷിക്കാനായിട്ട് ആ സ്ഥാന ആ സ്ഥലത്തും അവിടെ പ്രധാന ഡോറ് തന്നെ വേണമെന്നില്ല, ആ ദിക്കിൽ ആ ഭാഗത്തും നമുക്ക് പക്കോ മിറർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നെഗറ്റീവ് എനർജികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാനായിട്ട് മറ്റൊരു ടൂളായി. അതുപോലെ തന്നെ ചില ദൃഷ്ടി തട്ടം എന്നൊക്കെ പറയും. ചിലർ പറയും ഒരു പാർട്ടി വന്നിട്ട് പോയി, അത് എല്ലാവരും വിശ്വസിക്കണമെന്നില്ല, പക്ഷെ വിശ്വസിക്കുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ഒരു പാർട്ടി വന്നിട്ട് പോയി, അവർ വന്നിട്ട് പോയതിന് ശേഷം നമുക്ക് കുറച്ച് നെഗറ്റീവാണ്, നമുക്ക് അവരുടെ കണ്ണ് പെട്ടു എന്നൊരു സംശയം ഉണ്ടെന്നൊക്കെ പലരും പറയും. അപ്പോൾ മറ്റുള്ളവരുടെ കണ്ണ് നമുക്ക് പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ടർക്കിഷ് ബ്ലൂ I എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഒരു ബ്ലൂ I നമുക്ക് വീടിന്റെ പ്രധാന വാതിലിന്റെ സമീപം വെക്കാവുന്നതാണ്. ഇപ്പൊ നമ്മൾ പുതിയ വീടുകളൊക്കെ വെക്കുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള കണ്ണ് തട്ടാതിരിക്കാനുള്ള ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളവരെന്ന് പറയുന്ന ഈ ടർക്കിഷ് ബ്ലൂ I ആണ്. ഇത് പ്രധാന ഡോറിന് സമീപത്ത് അല്ലെങ്കിൽ വീട്ടിലേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്ന രീതിയിൽ ഇത് വെക്കുന്നതും. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിൽ വെക്കാവുന്ന മറ്റൊരു പവർഫുൾ സിമ്പിൾ എന്ന് പറയുന്നത് അമത്തീസ്റ്റിന്റെ ഒരു ക്ലസ്റ്ററാണ്. ഇതൊരു റോക്കാണ്, നാച്ചുറൽ ആയിട്ടുള്ള റോക്കാണ്. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ അമത്തീസ്റ്റ് എന്ന് പറയും. ഇതിന്റെ വൈറ്റും എല്ലാം ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രോഗ്രാം ചെയ്ത് വീട്ടിനകത്ത് വെക്കുന്നത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കുകയും അതിനെ വിഘടിപ്പിച്ച് പോസിറ്റീവ് എനർജിയാക്കി നമുക്ക് തരാനും ഈ ഒരു പിന്നെ സ്റ്റോണിന് കഴിയും. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിലെ നെഗറ്റീവ് എനർജി തടയാനും പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വെക്കാവുന്ന മറ്റൊരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് മറ്റേ ലാഫിൻ ബുദ്ധയുടെ ഒരു ടൂളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങളുമായിട്ടാണ് ഈ ലാഫിൻ ബുദ്ധ നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ വെക്കുന്നത് വീട്ടിലെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവാനായിട്ടും നല്ലതാണ്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജികളെ പരമാവധി ഒഴിവാക്കുകയും വീട്ടിലെപ്പോഴും ഒരു പോസിറ്റീവ് അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനും ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മളുടെ വീടും പരിസരവും എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ ചിലന്തി വലകൾ, മാറാലകൾ, അങ്ങനെയുള്ളത്, പിന്നെ അതുപോലെ തന്നെ ഡാമേജ് ആയിട്ടുള്ള വസ്തുക്കൾ, പൊട്ടിപ്പോയത്, അത് കഴിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുന്നത് ക്രൂരമൃഗങ്ങളുടെ ചിത്രങ്ങൾ, രൂപങ്ങൾ, അങ്ങനെയുള്ളതെല്ലാം പരമാവധി ഒഴിവാക്കുക. എന്നിട്ട് എപ്പോഴും നല്ല പോസിറ്റീവ് ആയിട്ടുള്ള നല്ല ചിത്രങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു എനർജി ഉണ്ടാവും. നമ്മുടെ ജീവിതം കുറച്ച് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.